നമസ്കാരം. ഇതൊരു ലെങ്തി വീഡിയോ ആണ്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണുക. എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ഇത് വ്യായാമത്തിനെ പറ്റിയാണ്, എന്ന് വ്യായാമം തുടങ്ങണം, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ മുപ്പത് വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാർക്ക് വേണ്ടിയും ആ, മു- മുപ്പത് വയസ്സിൽ താഴെയുള്ള മക്കളുള്ള, ബാല്യം, കൗമാരം, യൗവനം അത്തരത്തിലുള്ള മക്കളുള്ള മാതാപിതാക്കൾക്ക് വേണ്ടിയുമാണ്. വൃദ്ധർക്ക് വേണ്ടിയല്ല, എന്റെയൊക്കെ പ്രായമുള്ള കിളവന്മാർക്ക് വേണ്ടിയല്ല, കിളവികൾക്കും വേണ്ടിയല്ല. ഞാൻ ആദ്യമായി പറയട്ടെ, നമ്മൾ വ്യായാമം തുടങ്ങുന്നത് എത്രാമത്തെ വയസ്സിലായിരിക്കണം? നമ്മൾ നമ്മളുടെ മക്കളെ പരിശീലിപ്പിക്കേണ്ടത് എത്രാമത്തെ വയസ്സിലായിരിക്കണം? എന്റെ അഭിപ്രായം അനുസരിച്ച് അവർ ബാല്യത്തിൽ തന്നെ വ്യായാമം ശീലിക്കണം. ബാല്യത്തിൽ വ്യായാമം ചെയ്യാൻ വേണ്ടി അവരെ നിർബന്ധിക്കരുത്. കളികളിലൂടെ വ്യായാമമാണ്. കളികളിലൂടെ വ്യായാമം പരിശീലിപ്പിച്ച് വളരെ രസകരമായി നമ്മളും അവരുടെ കൂടെ കളിച്ച്, അല്ലെ കൂട്ടുകാരോടൊപ്പം കൂട്ടുകാരോടൊപ്പം കളിപ്പിച്ച് വ്യായാമം ചെയ്ത് ശീലിപ്പിക്കണം. പിന്നീട് പതുക്കെ പതുക്കെ അവരെ വ്യായാമത്തിലേക്ക് വഴിതിരിക്കണം. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് വ്യായാമം ചെയ്തിട്ട് വലിയ പ്രയോജനം ഇല്ല. വലിയ പ്രയോജനം, അതായത് ഒരാളുടെ മസിലുകൾ വികസിക്കേണ്ടുന്ന സമയം ഒരു മുപ്പത്തഞ്ച് വയസ്സിന് താഴെയാണ്. അതിനോടകം മസിൽ വികസിച്ച് അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ശരീരം പ്രാപ്തമാക്കിയെടുത്ത ശേഷം അത് നമുക്ക് നീട്ടിക്കൊണ്ട് പോകാം. എന്നാൽ ഇപ്പം എന്റെ പ്രായം, എനിക്ക് അമ്പത്തെട്ട് വയസ്സ്, അമ്പത്തെട്ട് വയസ്സുള്ള ഒരാളെ, ജീവിതത്തിൽ ഇന്ന് വരെ വ്യായാമം ചെയ്യാത്ത ഒരാളെ എത്ര പരിശീലിപ്പിച്ചാലും, സാധാരണ രീതിയിൽ എത്ര പരിശീലിപ്പിച്ചാലും, മറ്റ് മരുന്നുകളൊന്നും കൊടുക്കാതെ എത്ര പരിശീലിപ്പിച്ചാലും അവർക്ക് അത് മുകളിലേക്ക് വരുന്നതിന് ഒരു പരിധിയുണ്ട്. എന്നാൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിൽ തുടങ്ങിയാൽ, അല്ലെ പത്തിരുപത് വയസ്സിൽ വ്യായാമം തുടങ്ങിയാൽ ആ നമ്മളുടെ മസിൽ പവറും സ്റ്റാമിനയും നിലനിൽക്കും. അത് നമുക്ക് അറുപതോ എഴുപതോ എൺപതോ വയസ്സ് വരെ നീട്ടിക്കൊണ്ട് പോകാം. പിന്നെ നമ്മൾ കാണാറുണ്ട് ചില വെറ്ററൻസ് മീറ്റിലൊക്കെ, അതായത് പ്രായമുള്ള മാസ്റ്റേഴ്സിൽ അറുപത് വയസ്സിന് മേളിലുള്ള നല്ല മസിലായിട്ടൊക്കെ നിൽക്കുന്ന കാണാം. അതൊന്നും കണ്ടു പഠിക്കരുതെന്നാണ് എന്റെ അഭിപ്രായം. കാരണം അവർ വളരെ അധികം പ്രോട്ടീന്, മറ്റ് പല കാര്യങ്ങളും, വൈറ്റമിൻസ്, ഒത്തിരി ആഹാരം പലതും ചെയ്ത് വീർപ്പിച്ചെടുക്കുന്ന ഒരു ശരീരമാണത്. അത് ആരോഗ്യപരമായ ആരോഗ്യകരമായ ഒരു ശരീരമല്ല. അത് മറ്റുള്ളവർക്ക് അറിയത്തില്ല. നല്ല മസിലൊക്കെ കാണും, പക്ഷേ അതൊരു ആരോഗ്യം എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് വേണ്ടത് നമുക്ക് സുഖമായി ജീവിക്കത്തക്കവണ്ണമുള്ള ഒരു ശരീരമാണ്. എനിക്ക് ഇപ്പോൾ അമ്പത്തെട്ട് വയസ്സുണ്ട്. ഞാൻ ജിമ്മ് തുടങ്ങുന്നത് ഇരുപത്തി നാലാമത്തെ വയസ്സിലാണ്. എന്നാൽ ഒരു എട്ടാമത്തെ വയസ്സ് മുതൽ ആർ എസ് എസിന്റെ ശാഖയിൽ പോയി നന്നായി വ്യായാമം ചെയ്യുമായിരുന്നു. കളികളും മറ്റ് വ്യായാമങ്ങളും സൂര്യ നമസ്കാരവും യോഗാസനവും ഒക്കെ ചെയ്ത് എനിക്ക് ആ ശീലം എന്റെ ചെറുപ്രായത്തിലേ ഉണ്ടായി. ഈ അമ്പത്തെട്ട് വയസ്സ് വരെ ഞാൻ ജിമ്മ് നിർത്തിയിട്ടേ ഇല്ല. എന്നോടൊപ്പം ജിമ്മ് ചെയ്ത് തുടങ്ങിയ പലരും നിർത്തി. പലല്ല, ഭൂരിപക്ഷവും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ, നൂറ് ശതമാനം ആൾക്കാർ നിർത്തി. എനിക്ക് ശേഷം ചെറുപ്പക്കാരായി വന്ന പത്തും പതിനെട്ടും വയസ്സുള്ളവർ വരെ നിർത്തി.
ഏകദേശം ഇരുപത്തിനാലാമത്തെ വയസ്സിൽ തുടങ്ങിയാൽ മുപ്പത്തിമൂന്ന് വർഷത്തോളമായി ഞാൻ ജിമ്മ് തുടങ്ങിയിട്ട്. പത്തനംതിട്ട ജിമ്മ് തുടങ്ങിയിട്ട് മുപ്പത് വർഷം കഴിഞ്ഞു, ഹീമാൻ ജിംനേഷ്യത്തിൽ. അതായത് നമ്മൾ ആ ചെറുപ്പത്തിലെ ആ ശീലം ഉണ്ടാക്കിയെടുത്താൽ ആ ശീലം നമ്മളിൽ നില- നമ്മളിൽ നിലനിൽക്കും. ആഴ്ചയിൽ നമ്മൾ എത്ര ദിവസം വ്യായാമം ചെയ്യാം എന്ന് പലരും ചോദിക്കാറുണ്ട്. എല്ലാ ദിവസവും ചെയ്യാം. നമ്മൾ ബോഡി ബിൽഡേഴ്സ് അല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ബോഡി ബിൽഡപ്പ് ചെയ്ത് നമുക്ക് മിസ്റ്റർ യൂണിവേഴ്സ് മത്സരത്തിന് പോകാനുള്ളതല്ല നമ്മുടെ ശരീരം. അങ്ങനെ പോകേണ്ടിയവർ വേറെ രീതിയിൽ പോകണം. അവർക്ക് മരുന്ന് കുത്തിവെക്കണം, സ്റ്റെറോയിഡ്സ് കുത്തിവെക്കണം, പ്രോട്ടീൻ പൗഡർ കഴിക്കണം, മുട്ട പത്തും ഇരുപതും ഇരുപത്തഞ്ചും കഴിക്കണം, അങ്ങനെ പലതും ചെയ്യണം. അതൊന്നും യഥാർത്ഥത്തിൽ ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള ഒരു രീതിയല്ല. ആരോഗ്യപരമായുള്ള രീതി നമ്മുടെ ആഹാരമെല്ലാം പരിമിതപ്പെടുത്തി നല്ല ആഹാരങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. വലിച്ചു വാരി കഴിക്കുക, എന്തായാലും ഏത് പ്രോട്ടീനായാലും അധികം ചെന്നാൽ അത് നമ്മുടെ വൃക്കയ്ക്കും കരളിനും ഒക്കെ ഹാനികരമാണ്. ഇതൊക്കെ എപ്പോൾ അടിച്ചു പോകും എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആരോഗ്യപരമായ ഒരു ഭക്ഷണശീലം നമുക്കുണ്ടാവണം. ആ ഭക്ഷണശീലവും ഈ ബോഡി ബിൽഡിങ്ങും തമ്മിൽ യാതൊരു തരത്തിലും യോജിക്കത്തില്ല. അതിനാൽ നമുക്ക് ജിമ്മ് ചെയ്യുന്ന ഒരാൾ ജിമ്മ് ഒരു ബോഡി ബിൽഡിംഗ് എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, ആരോഗ്യം മാത്രം നോക്കുന്നു എങ്കിൽ വളരെ നല്ലതാണ് ജിം. നമ്മുടെ വ്യായാമങ്ങൾ ഒരു കാരണവശാലും മുന്നിൽ മാത്രം ഒതുങ്ങി ഒതുങ്ങിക്കരുത്. പലതരത്തിലുള്ള വ്യായാമം ചെയ്യണം. നടക്കണം, ഓടണം, സ്വിം ചെയ്യണം, സൈക്ലിംഗ് നടത്തണം, ജിം ചെയ്യണം. എനിക്കിന്ന് ജിമ്മിൽ പോകാൻ പറ്റിയില്ല, ചിലർ പറയാറുണ്ട് എനിക്കിന്ന് ജിമ്മിൽ പോകാൻ പറ്റിയില്ല, ഓ അതുകൊണ്ട് വലിയ ഇത്. നമുക്ക് ജിമ്മിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്റർ നടക്കണം, ഒരു പതിനഞ്ച് കിലോമീറ്റർ സൈക്കിൾ ഓട്ടണം. എന്തോ എന്ത് ചെയ്താലും നമ്മൾ ഒരിക്കലും അത് ഡിസ്കണ്ടിന്യൂ ചെയ്യരുത്. മഴ ആയതുകൊണ്ട് എനിക്ക് നടക്കാൻ പറ്റിയില്ല, മഴ വന്നാൽ നടക്കാൻ പറ്റിയില്ലെങ്കിൽ പുഷപ്പ് സ്റ്റാൻഡ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ പത്ത് പുഷപ്പ് ചെയ്യണം. ഒരു നൂറ് പുഷപ്പ് ചെയ്യാൻ പാടൊന്നുമില്ല. ഡമ്പൽ വീട്ടിൽ വാങ്ങിച്ചു വെച്ചാൽ പത്ത് ഡമ്പൽ ചെയ്യാൻ പാടില്ല. ഒരിക്കലും വ്യായാമം ഡിസ്കണ്ടിന്യൂ ചെയ്യരുത്. ഡിസ്കണ്ടിന്യൂ ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ തീർത്തും അങ്ങ് ഇല്ലാതെയാകും. അപ്പോൾ നമ്മളുടെ വ്യായാമശീലം നമ്മൾ നമ്മുടെ മക്കളിലാണെങ്കിൽ ഒരു ചെറുതിലേ മുതൽ, ഒരു ഓർമ്മയാവുന്ന കാലം മുതൽ അവരുടെ കൂടെ കളിക്കണം, ഓടണം, ചെറിയ ചെറിയ രീതിയിൽ രസകരമായി അവരിലേക്ക് വ്യായാമം അടിച്ചേൽപ്പിക്കണം. അവരറിയാതെ തന്നെ അവരിൽ ചെലുത്തി വെക്കണം, അവരറിയരുത്. വ്യായാമം എന്നുള്ള രീതിയിൽ ചെയ്താൽ അവർക്ക് ബോറാകും. കളിയാകുമ്പോൾ അവർക്ക് പ്രശ്നമില്ല. പതുക്കെ അത് വ്യായാമത്തിലേക്ക് കൊണ്ടുവരണം. പിന്നെ ജിമ്മിനെ പറ്റി ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ മക്കളെ, ചെറുപ്പക്കാരായ മക്കളെ ഇപ്പോൾ ഏത് തരത്തിലുള്ള ജിമ്മിൽ വിട്ടാലും അവിടെ ഒക്കെ ഈ കൃത്രിമ മരുന്നുകൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണ്. എനിക്കറിയാം പലയിടത്തും. ഹീമാൻ ജിംനേഷ്യത്തിലൊന്നുമില്ല, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ഹീമാൻ ജിംനേഷ്യത്തിലൊന്നുമില്ല. അവിടെ എങ്ങും മരുന്നൊന്നും ആർക്കും കൊടുക്കത്തില്ല. സ്വകാര്യമായി ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ എന്നുള്ളതല്ലാതെ യാതൊന്നുമില്ല. എന്നാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജിമ്മുകളിലും അവരിൽ പ്രോട്ടീന് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഈ പ്രോട്ടീൻ പൗഡറും അമ്പത് മുട്ടയും ഒക്കെ കഴിച്ചാൽ ഈ പ്രോട്ടീനൊക്കെ വളരെയധികം ശരീരത്തിൽ ചെന്നാൽ അതൊക്കെ വൃക്കയ്ക്കും കരളിനുമൊക്കെ വളരെ ഹാനികരമാണ്. നമ്മുടെ മക്കളെ ഒരിക്കലും ജിമ്മിന് അഡിക്റ്റ് ആവരുത്. എന്ത് തരത്തിലുള്ള അഡിക്ഷൻ ആയാലും അത് എല്ലാം ഹാനികരമാണ്. അത് ജിമ്മായാലും എന്തായാലും. ജിമ്മിനൊരു കുഴപ്പമുണ്ട്. കുറച്ച് മസിലൊക്കെ വെച്ച് കഴിയുമ്പോൾ കണ്ണാടിയിലൊക്കെ നോക്കിയാൽ ഇത് നിലനിർത്താനുള്ള പങ്ക് പങ്കപ്പാട്, അല്ലെ കൂട്ടാനുള്ള പങ്കപ്പാട്, ഇത് ഷോ ചെയ്യാനുള്ള പങ്കപ്പാട്. പഠിക്കുന്ന വിദ്യാർത്ഥികളെ കൂടുതൽ ജിമ്മിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ചിലരൊക്കെ അതിന് അഡിക്ഷ അഡിക്റ്റായി പോകാറ് പോകാറുണ്ട്. അവർ പിന്നെ മരുന്നൊക്കെ അടിച്ച് അവർക്ക് ജിമ്മ് മാത്രമാകും ലക്ഷ്യം. എൻ്റെ മകനെ ഞാൻ അവനെ പഠിക്കുന്ന കാലത്ത് ഞാൻ ജിമ്മിൽ വിട്ടിട്ടില്ല. ഇപ്പോൾ അവൻ ജോലിയായി, അവൻ തന്നെത്താൻ പോകുന്നുണ്ട്. എന്നാൽ സംഘശാഖയിലൊക്കെ പോയി വ്യായാമമൊക്കെ ചെയ്തിട്ടുണ്ട്. അവൻ അശീലമുണ്ട്. അപ്പോൾ ജിമ്മ് ഒരു കാരണവശാലും മരുന്ന് ഉപയോഗിക്കുന്ന ഒരു ജിമ്മിൽ മക്കളെ വിടരുത്. വിട്ടാൽ അത് അപകടകരമാണ്. മറ്റ് മയക്കുമരുന്നുകൾ കഴിക്കുന്നത് പോലെ തന്നെയാണ്, അതുപോലെ ദോഷകരമാണ് ഈ കൃത്രിമ മരുന്നുകൾ കുത്തിവെക്കുന്നത്. അതിനകത്ത് സ്റ്റിറോയിഡ് കാണും, മറ്റ് ഹോർമോൺ കാണും, ഹോർമോൺ ഇഞ്ചക്ഷൻ ഉണ്ട്, പുരുഷ ഹോർമോൺ ഒക്കെ ഇഞ്ചെക്ട് ചെയ്യും. അതൊക്കെ ഇഞ്ചെക്ട് ചെയ്ത് നിർത്തിയാൽ പിന്നെ സ്ത്രൈണതയിലേക്ക് പോകും. ഇതൊക്കെ ശാസ്ത്രം പറയുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോ കണ്ട് പലരും എന്നെ തെറി വിളിക്കും. അതൊക്കെ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ വിൽപ്പനക്കാരാണ്. എനിക്ക് തുറന്നു പറയുന്നതിൽ യാതൊരു മടിയില്ല. കാരണം എൻ്റെ അത്രയും ജിമ്മ് അറിയാവുന്ന ഒരാൾ ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പിന്നുള്ളതൊക്കെ ബോഡി ബിൽഡർ ബിൽഡർ ടൈപ്പിലുള്ള ആൾക്കാരാണ്. അവരൊരിക്കലും ഇത് ഇതിൻ്റെ വസ്തുത വെളിയിൽ പറയില്ല. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കാണാം, ചില അറുപത്തി മൂന്ന് വയസ്സായി എൻ്റെ മസിൽ കണ്ടോ എന്ന് പറയും. ഞാൻ ഒരു മരുന്നും കഴിക്കുന്നില്ല, ഞാൻ എൻ്റെ ആഹാരമൊക്കെ വളരെ ഇതാണ്. ചുമ്മാ കള്ളമാണ്, പച്ചക്കള്ളം. ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ മസിൽ നിലനിർത്തണമെങ്കിൽ, കൂട്ടണമെങ്കിൽ നിലനിർത്താം, കൂട്ടണമെങ്കിൽ മരുന്നിൻ്റെ ഉപയോഗത്തിൽ അല്ലാതെ പറ്റില്ല. അത് കൃത്രിമ മരുന്നുകൾ, അത് സ്റ്റിറോയിഡാകും, പുരുഷ ഹോർമോണാകും, പ്രോട്ടീൻ പൗഡറാകും, വൈറ്റമിൻ ടാബ്ലറ്റ്സ് ആകും, ചില ഇഞ്ചക്ഷനുകളുണ്ട്, ഇതൊക്കെയുണ്ട്. അതൊക്കെ ശരീരത്തിന് വളരെ അപകടകരമാണ്. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് വ്യായാമം ചെയ്യുന്നത് എപ്പോഴാണ്? ഏത് സമയത്തും വ്യായാമം ചെയ്യാം, ഏത് സമയത്തും വ്യായാമം ചെയ്യാം. വയറ് വലിയതായി വലുതായി നിറഞ്ഞിരിക്കുമ്പോൾ വ്യായാമം ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. ചെയ്യാം, ഉച്ചയ്ക്ക് വ്യായാമം ചെയ്യാം, വൈകിട്ട് ചെയ്യാം, വൈകിട്ട് ചെയ്യാം. നമുക്കിന്ന് രാവിലെ വ്യായാമം ചെയ്യാൻ പറ്റിയില്ല, പിന്നെ സമയം കിട്ടിയത് ഒരു പതിനൊന്ന് മണിക്കാണ്. പതിനൊന്ന് മണിക്ക് ചെയ്യാം, വൈകിട്ട് അഞ്ച് മണിയാകും ചെയ്യാം, മൂന്ന് മണിക്ക് ചെയ്യാം, ഏത് സമയത്തും ചെയ്യാം. അല്ലാതെ ഇത്ര സമയത്ത് ഇത്ര മണിക്കേ ചെയ്യാവൂ, ഇത്ര മണിക്കാവും ചെയ്ത് തീർക്കണം, ചെയ്തില്ലെങ്കിൽ പിന്നെ ഗുണമില്ല, ഒരിക്കലുമല്ല. ഇന്ന് ഞാൻ രാവിലെ മലയാലപ്പുഴ അമ്പലത്തിൽ പോയി വന്നു കിടന്നു. ഇന്ന് അവധിയാണ്, ഓഗസ്റ്റ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാണ്. ഇന്ന് ഈ മലയാലപ്പുഴ അമ്പലത്തിൽ പോയിട്ട് വന്ന് ഞാൻ വീട്ടിൽ വന്ന് കിടന്നു, ആഹാരമൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങി. ഒരു പതിനൊന്ന് മണിയാറണേ ഞാൻ ഉണർന്നു. ഉണർന്ന് നന്നായി വ്യായാമം ചെയ്തു, ജിം ചെയ്തു, സിറ്റപ്പും ഒക്കെ, ഷോൾഡറിനും ഷോൾഡറിനും ബൈസിനും ചിന്നിങ്ങും പുഷപ്സും എല്ലാം ചെയ്തു. ഒരു ഒന്നര മണിക്കൂർ വ്യായാമം ചെയ്തു.
വ്യായാമത്തിന് ഇന്ന കൃത്യസമയങ്ങളോ നി- നിഷ്ഠപ്പെടുത്തിയ സമയങ്ങളോ ആ, ഒന്നുമില്ല. വ്യായാമം എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, നമ്മുടെ സൗകര്യമനുസരിച്ചാണ്. നമ്മളിപ്പോൾ ഒരു ഓഫീസ് ജോലി ചെയ്യുന്ന ഒരാളാണ്, സ്വകാര്യ ഓഫീസാണെന്ന് കരുതുക. അതിന് ചെറിയൊരു റൂം റൂമുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഡമ്പൽ വാങ്ങി വാങ്ങി വെച്ചാൽ നമുക്ക് ഡമ്പൽ കൊണ്ട് ചെറിയ എക്സസൈസുകൾ ചെയ്യാം. ഡമ്പൽ കൊണ്ട് ഒത്തിരി എക്സസൈസുകൾ ചെയ്യാം. പുഷപ്സ് പുഷപ്പ് സ്റ്റാൻഡ് വാങ്ങിച്ചാൽ മതി. ഇതൊക്കെ നിസ്സാരമായി ചെയ്യാവുന്ന കാര്യങ്ങൾ. നമുക്ക് കൃത്യമായി ജിമ്മിൽ പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ ഓടാൻ പറ്റിയില്ല എങ്കിലൊക്കെ ഇതൊക്കെ ചെയ്യാം. അപ്പോൾ ചെറുപ്പക്കാരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വാർദ്ധക്യമെത്തി ഷുഗറും പ്രഷറും കൊളസ്ട്രോളും കിഡ്നി രോഗങ്ങളും കരൾ രോഗങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞ് വ്യായാമം ചെയ്ത് ഉദ്ധരിക്കാൻ ശ്രമിക്കരുത്. ചെറുപ്പത്തിലേ തുടങ്ങുക, നിർത്താതെ പോകുക, ഒരിക്കലും ഡിസ്കണ്ടിന്യൂ ചെയ്യരുത്. ഡിസ്കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ഇല്ലാതെയാകും. നമുക്ക് വ്യായാമത്തിന് സമയം കിട്ടിയില്ല, ഒരു ദിവസം പത്ത് മിനിറ്റെങ്കിലും പത്ത് സിറ്റപ്സ് എങ്കിലും ചെയ്യണം. അതൊരു ശീലത്തിൻ്റെ ഭാഗമാവണം. എനിക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം എന്തെങ്കിലും ചെയ്യാതിരുന്നാൽ എനിക്ക് വളരെ അസ്വസ്ഥതയാണ്. പിന്നെ നമ്മൾ പറയാനുള്ളത്, ഈ വ്യായാമം ചെയ്യുന്നതിൻ്റെ ഗുണം, നമ്മൾ ഏത് പ്രൊഫഷൻ ആയിക്കോട്ടെ, വക്കീൽ പണി ആയിക്കോട്ടെ, ഒരു ബിസിനസ്സുകാരനായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നമുക്ക് നമ്മളെപ്പറ്റിയുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്, ആത്മവിശ്വാസം. നമ്മൾ ഒരാളെ അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾക്ക് പറ്റും. ബുദ്ധി മാത്രം ഉണ്ടായാൽ പറ്റില്ല, ശക്തിയും ഉണ്ടാവണം. ആ ബുദ്ധി പ്രവർത്തനിക്കണമെങ്കിൽ ശക്തിയും ഉണ്ടാവണം. നമുക്ക് ആർജവം ഉണ്ടെന്ന് മറ്റൊരാൾക്ക് ബോധ്യപ്പെടണം. എങ്കിലേ നമുക്ക് നമ്മുടെ പ്രവൃത്തി മണ്ഡലത്തിൽ നന്നായി ശോഭിക്കാൻ പറ്റൂ. വെറും ശക്തി മാത്രമായാൽ പറ്റില്ല, ശക്തിയോടൊപ്പം ഒപ്പം ബുദ്ധി വേണം. പക്ഷേ വെറും ബുദ്ധി മാത്രമായാൽ പറ്റില്ല, ശക്തിയും വേണം. എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ഒരാൾക്ക് നല്ല ബുദ്ധി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പം ഞങ്ങളുടെയൊക്കെ പ്രൊഫഷൻ, നമ്മൾ നന്നായി കേസ് നടത്തുന്ന വക്കീലന്മാർ പലരുമുണ്ട്. അവർക്ക് പല പല അസുഖങ്ങൾ, ചിലപ്പോൾ ഓർമ്മക്കുറവുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് കോടതി വരാൻ പറ്റാത്ത അവസ്ഥ. ഒരു കാര്യവുമില്ല. അവൻ കോടതി വന്ന് അവതരിപ്പിക്കണം, അവതരിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയായാലോ? അപ്പോൾ നമ്മൾ നമ്മുടെ പ്രവൃത്തി മണ്ഡലത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായി നമ്മുടെ ശരീരത്തെ പരിപാലിപ്പി പരിപാലിക്കണം. ശരീരം നന്നായി നമ്മൾ സംരക്ഷിക്കണം. നമുക്ക് കഴിയുന്നത്ര കഴിയുന്നിടത്തോളം കാലം, നമ്മൾ ആയിരം വർഷമൊന്നും ജീവിച്ചിരിക്കത്തില്ല, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആസ്വദിക്കത്തക്കോണ രീതിയിൽ ശരീരത്തെ പാകപ്പെടുത്തണം. ചില മദ്യപിക്കും, മദ്യപിക്കുന്ന കേടാണോ? മദ്യപിക്കുന്ന കേട് തന്നെയാണ്. വല്ലപ്പോഴും മദ്യപിക്കാം. ആഴ്ചയിൽ ഒരു ഏറ്റവും കുറഞ്ഞത് ആഴ്ചയിൽ ഒരു ദിവസം വരെ മദ്യപിച്ചാൽ വലിയ കുഴപ്പമില്ല. ചില മദ്യപിച്ച് ഹാങ് ഓവറിൽ കിടന്നുറങ്ങും. അന്നേരം നമ്മൾ ആ ഹാങ് ഓവർ മാറാനും ഈ വ്യായാമം നല്ലതാണ്. രാവിലെ ബുദ്ധിമുട്ടി എഴുന്നേക്കണം. ഒരു ആറ് മണി ഏഴ് മണി സമയത്ത് ബുദ്ധിമുട്ടി ഏഴ് മണിയൊക്കെ ആകുമ്പം നല്ല ഇച്ചിരി നന്നായി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കണം. നന്നായി കുളിക്കണം, പല്ല് തേക്കണം, എന്തെങ്കിലും ചെറിയ സ്നാക്സ് എന്തെങ്കിലും കഴിക്കണം. ഒരു അര മുക്കാൽ മണിക്കൂർ വ്യായാമം മനഃപൂർവ്വം ചെയ്ത് കഴിഞ്ഞാൽ ഹാങ് ഓവർ പൂർണ്ണമായി മാറും. മദ്യത്തിൻ്റെ ഹാങ് ഓവർ മാറാൻ വ്യായാമത്തോളം പറ്റിയ ഒരു മരുന്ന് വേറെ ഇല്ല.
നന്നായി അടിച്ച് ഫി- ഫിറ്റായി കിടക്കുന്ന ഒരാൾ ഒരു പത്ത് കിലോമീറ്റർ നടന്നു നോക്കി, അവൻ്റെ മദ്യത്തിൻ്റെ എഫക്റ്റേ പോവും, ഹാങ് ഓവറേ പോവും. അവൻ ഇന്നലെ മദ്യപിച്ചു എന്നുള്ള ചിന്ത പോലും മനസ്സിൽ വരത്തില്ല. പിന്നെ മദ്യപിച്ചു എന്നുള്ള കുറ്റബോധം പോവും. അപ്പോൾ മദ്യത്തിൻ്റെ ഹാങ് ഓവർ മാറാനും ഇത് നല്ലതാണ്. നമ്മുടെ നം- നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ നമുക്ക് കൃത്യനിഷ്ഠയോടുകൂടി വ്യായാമം ചെയ്യണം. കൃത്യനിഷ്ഠയോടുകൂടി വ്യാ- വ്യായാമം ചെയ്താൽ നമ്മളുടെ എല്ലാ പ്രവൃത്തിയിലും ആ കൃത്യനിഷ്ഠ ഉണ്ടാവും. നമുക്കതൊരു ശീലമാവും. നമ്മൾ എഴുന്നേൽക്കുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ച് മണിക്കകം എഴുന്നേ എഴുന്നേറ്റിരിക്കണം. എട്ട് മണി വരെ വരെ കിടന്നുറങ്ങരുത്. മൂട്ടിൽ വെയിൽ വെയിലടിക്കുന്നതല്ല കണക്ക്. നമ്മളൊരു നാലര അഞ്ച് മണിയൊക്കെ അകം ഉണർന്നിരിക്കണം. ഉണർന്ന് കുളിച്ചിരിക്കണം. വ്യായാമം- കുളിച്ചിട്ടേ വ്യായാമത്തിന് പോകാവൂ. എൻ്റെ ഉപദേശമാണ്, ഞാൻ അനുവർത്തിക്കുന്ന അങ്ങനെയാണ്. കുളിച്ചിട്ട് മാത്രമേ വ്യായാമത്തിന് പോകാവൂ. കുളിക്കണം, എന്നിട്ട് വ്യായാമം ചെയ്യണം. ഇത് വളരെ ഒരു ലെങ്തി വീഡിയോ ആണ്, പക്ഷേ ഇത് കാണുന്നവർക്ക് പ്രയോജനപ്പെടും. നന്ദി, നമസ്കാരം.